പേര് പക്ഷേ കാര്യം പറ എന്താ കൊച്ച കാര്യം പറ ഭർത്താവ് ഉപേക്ഷിച്ചിട്ട് സ്റ്റെപ്പിനിണ്ടോ ഉണ്ടോ വരണ്ട നാല് തയ്യാറും മുട്ടയാണ് സ്റ്റെപ്പിനി ഉണ്ടോന്നു അട നിങ്ങളോട് സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യമില്ലാ നോക്കാൻ പറഞ്ഞു മുട്ടയുടെ കാര്യം നോക്കാൻ പറഞ്ഞു അല്ല അപ്പൊ ഭർത്താവിലെ തട്ടിയും മുട്ടയും പോകുന്നു നല്ല തട്ട് തട്ടിട്ടുണ്ട് കേട്ടോ നല്ല തട്ടാ പിന്നെ ലൈസൻസ് അയ്യോ സാറേ ലൈസൻസ് ട്രാഫിക് നിയമങ്ങൾ അറിയാമോ കൊറച്ചൊക്കെ അറിയാലോ ഇങ്ങനെ കാണിച്ചെന്താണ് കൂടെ വരാന് പെട്ടെന്ന് വരാ അപ്പൊ ഇങ്ങനെ കാണിച്ചോ പിന്നെ വരണ്ട രണ്ടായിരത്തി അഞ്ഞൂറ് കാർഡ് എടുക്കുവോ കാർഡ് എടുക്കാൻ ഞാൻ എന്തോ തത്തയോ עלי <suss> מנהיג